ഈ വർഷം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, എങ്ങും അധികം ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ടാണ് ഞങ്ങൾ ലൈറ്റിങ് കാണാമെന്നും പറഞ്ഞിട്ട് കനകക്കുന്ന് ആദ്യം പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇരുപത്തഞ്ചാം തീയതി രാത്രിയാണ്. അപ്പോൾ വെട്ടുകാട് ലൈറ്റിങ് നമുക്ക് കാണാം. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിനാല് എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ആ സമയത്ത് ഞങ്ങൾ നാട്ടിലായിരിക്കും, പള്ളിയിലുമായിരിക്കും. ഈ വർഷം ഒരു ദിവസമല്ലേ ഉള്ളൂ ക്രിസ്മസിൻ്റെ അവധി. അത് കാരണം ഞങ്ങൾ വീട്ടിൽ പോയില്ല, പകരം ന്യൂ ഇയറിന് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഞങ്ങൾ മാർത്തോമ്മാ പള്ളിക്കാരാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് മർത്തോമയിൽ ഈ വർഷം രാവിലെ ആയിരുന്നു കുർബാന. ഡിസംബർ ഇരുപത്തഞ്ച് രാവിലെ ആറ് മണിക്കാണ് കുർബാന. അപ്പോൾ ആ ടൈമിൽ പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ വൈകുന്നേരം ലൈറ്റിങ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വെട്ടുകാട്. നല്ല കുറേ അധികം വെറൈറ്റീസ് ആയിട്ടുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളും ഗ്ലോബ് പോലെയും ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലൈറ്റിങ്. എന്നെ കൂട്ടാതെ രണ്ടുപേരും കൂടെ ഓടി ഓടി മുന്നിൽ പോവുക. കുഞ്ഞാണെങ്കിൽ തറയിൽ നിൽക്കുന്നില്ല. അവളാകെ ഇന്ന് മൂശാട്ടയായിരുന്നു, ഒരു സുഖമില്ല. വീഡിയോ എടുക്കാനും ഒരു സുഖമില്ല. അവളിങ്ങനെ തറയിൽ നിൽക്കാത്തതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും അവൾ വലിയതായിട്ട് സമ്മതിച്ചില്ല. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കിന് അവൾ കുറച്ചൊക്കെ സമ്മതിച്ചു. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ആവുന്ന പണി പതിനെട്ട്.